Vellapally നടേശനെ മുഖ്യമന്ത്രി കാറിൽ കയറ്റിയത് സംബന്ധിച്ച വിവാദത്തിൽ വിമർശനവുമായി S N D P യോഗം മുഖമാസികയായ യോഗനാദം. യാത്രാ വിവാദത്തിൽ തെളിയുന്നത് തൊട്ടുകൂടായ്മയുടെ വികൃതമുഖമെന്നാണ് ഉയരുന്ന വാദം. സി പി ഐക്കെതിരെയും യോഗനാദത്തിൽ വിമർശനം ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തെട്ട് വർഷം കഴിഞ്ഞിട്ടും അധസ്ഥിത വിഭാഗങ്ങളോടുള്ള അയിത്തം തുടരുന്നതിന്റെ തെളിവാണ് അപഹാസ്യ ചർച്ചകളെന്നും വിമർശനം. ഈഴവ പിന്നോക്ക വിഭാഗങ്ങളാണ് സി പി എമ്മിന്റെയും സി പി ഐയുടെയും നട്ടെല്ല്. സി പി ഐയുടെ നവനേതൃത്വത്തിനിപ്പോൾ ആ ബോധ്യമില്ലെന്നും യോഗനാദം വിമർശിക്കുന്നുണ്ട്. ഉയർന്ന വിഭാഗത്തിൽ നിന്നുള്ള ആളോ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ആളോ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറിയാൽ ഇത്തരത്തിൽ ചർച്ചകൾ നടക്കുകയില്ലെന്ന് യോഗനാദത്തിൽ പറയുന്നു. വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി കാറിൽ കയറ്റിക്കൊണ്ടുപോയത് രാജ്യദ്രോഹം പോലെ വരുത്തി തീർക്കാനാണ് ശ്രമം നടത്തുന്നതെന്നും വിമർശനം. പരിഹാസങ്ങൾക്കും വിമർശനത്തിനും കാരണം പിന്നോക്കക്കാരനെ കാറിൽ കയറ്റിയതുകൊണ്ട് മാത്രമാണെന്നും പിന്നോക്ക സമുദായത്തിന് ലഭിക്കുന്ന അംഗീകാരം ഉൾക്കൊള്ളാൻ സാധിക്കാത്തതിന്റെ വേദനയായി മാത്രമേ വിവാദത്തെ കാണുകയുള്ളൂവെന്നും ലേഖനത്തിൽ പറയുന്നു. മുസ്ലിം ലീഗിനെയും ലേഖനത്തിൽ വിമർശിക്കുന്നുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ മുന്നിൽ നിർത്തി അധികാരത്തിലേറി മതഭരണം നടപ്പിലാക്കാമെന്നാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ബലത്തിൽ മുസ്ലിം ലീഗ് സ്വപ്നം കാണുന്നതെന്നാണ് യോഗനാദത്തിലെ വിമർശനം. വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിയതിൽ അപാകതയില്ലെന്ന നിലപാട് ആവർത്തിച്ച് മുഖ്യമന്ത്രി pinarai vijayan കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഈ വിഷയത്തിൽ സി പി ഐ നേതൃത്വം അതൃപ്തിയിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. കാറിൽ കയറ്റുന്നത് വ്യക്തിപരമായ വിഷയമാണെങ്കിലും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞ രീതിയിലാണ് അതൃപ്തി പ്രകടിപ്പിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ പരസ്യ പ്രതികരണത്തിന് മുതിർന്നേക്കില്ല. വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിയ സംഭവത്തിൽ മുഖ്യമന്ത്രി സ്വീകരിച്ച സമീപനം വ്യക്തിപരം എന്നാണ് സി പി എം നേതാക്കളും ചൂണ്ടിക്കാണിക്കുന്നത്. അയ്യപ്പ സംഗമത്തിനെത്തിയപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിയതിൽ സി പി ഐയുടെ വിമർശനം തള്ളിയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ബിനോയ് വിശ്വമല്ലല്ലോ pinarai vijayan എന്നാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയതിൽ ശരികേടൊന്നും തോന്നിയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. താനായിരുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യില്ലായിരുന്നുവെന്നാണ് കഴിഞ്ഞ ദിവസം binoy visvam പറഞ്ഞത്. അതേസമയം സി പി ഐക്കെതിരെ vellapally nateshan ഉയർത്തിയ ചതിയൻ ചന്തു പരാമർശം മുഖ്യമന്ത്രി തള്ളിയിരുന്നു. സി പി ഐ ചതിക്കുന്ന പാർട്ടിയാണെന്ന അഭിപ്രായമില്ല, സി പി ഐ ചതിക്കുമെന്നും വഞ്ചന കാണിക്കുമെന്നും കരുതുന്നില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിയെ തള്ളിപ്പറഞ്ഞത്. വിവാദങ്ങൾക്കിടെ vellapally nateshan ഇന്ന് മാധ്യമങ്ങളെ കാണും. രാവിലെ പത്ത് മണിക്ക് കണിച്ചുകുളങ്ങരയിലെ വീട്ടിലാണ് വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിയതിൽ അപാകതയില്ലെന്ന നിലപാട് ആവർത്തിച്ച് മുഖ്യമന്ത്രി pinarai vijayan കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഈ വിഷയത്തിൽ സി പി ഐ നേതൃത്വം അതൃപ്തിയിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. കാറിൽ കയറ്റുന്നത് വ്യക്തിപരമായ വിഷയമാണെങ്കിലും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞ രീതിയിലാണ് അതൃപ്തി പ്രകടിപ്പിച്ചത്.